3, സോറി, 3.
കാല് ചവിട്ടാതറ.
വാ വാ വാ. നീ ഏത് ജിമ്മിൽ പോലെ ആ ജിമ്മാർക്കാ ചീത്ത പേര്. 13. ഇതിന് 10 വട്ടം പറയല്ലോ, നിന്റെ കൂടെയുള്ള MC-മാർ ആങ്കർ ചെയ്യുന്നവരെല്ലാവരും കാണാനായിട്ട് സ്ലിം ആണ്, നീ മാത്രം വണ്ണമുള്ളെന്നുള്ളത്. ഞാൻ നിന്നെ ബോഡി ഷേമിങ് ചെയ്യല്ലോ. നിനക്ക് നിന്റെ പ്രൊഫഷനായിട്ട് സെറ്റായി നിൽക്കണമെങ്കിൽ നീ നിന്റെ ബോഡി ടോൺ ചെയ്താലേ പറ്റൂ. അതിനുവേണ്ടി നീ ഇവിടെ എഫേർട്ട് ഇടണം. അല്ലെങ്കിൽ നീ പരിപാടിക്ക് നിൽക്കണ്ട, നിനക്ക് ഒരു മാറ്റവും വേണ്ട. നീ ഗുണ്ടുമണിയായി ഗുണ്ടുമണിയായി പോകണേ, എനിക്കൊരു കുഴപ്പമില്ല നിന്റെ ശരീരത്തിൽ. പക്ഷെ നിന്റെ പ്രൊഫഷൻ അത് നിനക്ക് അഫക്ട് ചെയ്യും.
മിണ്ടായിരുന്നു, ഞാൻ ചെയ്യുക.
ആ
ഡിസ്റ്റർബ് ചെയ്യാൻ വന്നു കഴിഞ്ഞാലാ.
ചെയ് 5 more. 19-ാമത്തെ ദിവസമായിരുന്നു ഇന്ന്. നമ്മൾ മഴ മൂലം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ വീട്ടിന് അകത്താണ് നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്തത്. പുറത്ത് തന്നെ കൊണ്ടുപോകാൻ തന്നെ മെയിൻ കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് നിന്നെ ആപ്സ് നിന്ന് വർക്കൗട്ട് ചെയ്യിപ്പിക്കണം കൂടുതൽ. 8 4 1.
5:45 എങ്ങാണ്ട് കഴിഞ്ഞേ ഉള്ളൂ.
5:45 സമയം കഴിഞ്ഞിട്ടുള്ളൂ. കാരണം നിനക്ക് രാവിലെ 7:30-ക്ക് ജോലി ഇല്ലയോ? അപ്പൊ 7:30-ക്ക് ജോലിക്ക് പോകേണ്ട ആൾ ഇവിടുന്ന് 7 മണിക്ക് എല്ലാം ഒരുങ്ങണമെന്നുണ്ടെങ്കിൽ 6 to 7 workout ചെയ്യണമെങ്കിൽ 5:30-ക്ക് എണീക്കണം. സ്റ്റാർട്ട് ചെയ്യ്. പോട്ടെ. 2.
ഒരു പ്രശ്നമുണ്ട്.
ആ
2 മിനിറ്റ് കൂടുതൽ ഞാൻ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോവും.
ആ ആ അതെനിക്ക് 8 പോട്ടെ, താത്രക്ക് താത്രക്ക് താത്രക്ക്. 9 പോട്ടെ, താത്രക്ക്. എന്റെ കയ്യിലോട്ട് വന്ന് തൊടണം. എണീക്ക് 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 എണീക്ക്. വാ വാ, സ്റ്റാർട്ട് ചെയ്യ്.
എനിക്ക് നിന്റെ കൈ തൊടണ്ടെങ്കിലോ?
1. നീ തൊടണ്ടെങ്കിൽ നീ ഇവിടെ വരെ നിന്റെ മുട്ടി വന്ന് തൊട്. 6. വാ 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 വാ. റഷ്യൻ ഡിസ്റ്റ് വാ ചെയ്.
എവിടെ ട്വിസ്റ്റ് ചെയ്യണം?
എവിടെ എന്റെ പൊന്നു കുഞ്ഞെ മാറി ഞാൻ കാണിച്ചു തരാം. പോ.
ഇതൊക്കെ പേര് പറയുന്നത് എന്താ ചെയ്യേണ്ടത് പറഞ്ഞ എനിക്ക് എങ്ങനെ നിന്റെ പേരൊക്കെ അറിയുന്നത്?
നീ ഓ
ആ, ഇതെനിക്ക് മനസ്സിലായി.
ആ അറിയാവോ? സോ ഇതാണ് സാധനം. 1 1 5. തലയിട്ട് കറക്കല്ല. അതേപോലെ 6. ആ അതാണ്. കിട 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 കിടക്ക് വെച്ചേ ഒന്ന് കിടന്ന് മടിച്ചിരിക്കാതെ.
കിടക്കില്ല, കൈ കുത്താൻ പറ്റുന്നില്ല. ഇന്നലെ കണ്ണി കണ്ട ജിമ്മി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയില്ലേ?
അതൊക്കെ
ചെയ്യുവാ അല്ലേ?
ആ
6 മാസം ജിമ്മിൽ പോയി എന്നറിഞ്ഞില്ലേ?
ആ ആ
ആശ മെസ്സേജ് അയച്ച്, 6 മാസത്തില് നീ എത്ര ദിവസം വന്നടി ജിമ്മില് എന്ന്.
ആ കറക്റ്റ് കാര്യം. വാ ചെയ് ചെയ്. 9 10
രണ്ടാഴ്ച കൂടുമ്പോ ഒരു ദിവസം വരും, എന്നിട്ട് 6 മാസം പോയെന്ന്.
11
എനിക്ക് നീ ചീത്തപ്പേരുണ്ടാക്കുമെന്ന് ചോദിച്ചു.
12 പോട്ടെ. 2 2 സൂപ്പർടാ. 3 3 കട കട. അല്ല ചേട്ടോ പോടാ.
ഈ വടി വെച്ചാണോ നിന്റെ സപ്പോർട്ട്?
ആ നീ ചെയ് ചെയ് ചെയ്.
കുറച്ച് കൂടുതലാണല്ലോ.
നിന്റെ നാക്കിനാടി നിനക്ക് തരേണ്ടതാടി. ചെയ്യ അങ്ങോട്ട്. 5
അവന്റെ ഒരു സപ്പോർട്ട്, വടി വെച്ച് സപ്പോർട്ട് കൊണ്ട് വന്നേക്കുന്നു.
ആ 6. Yes, that's it. 25 number 2.
ഇവിടെ എന്തോ ഒന്ന് കുറയ്ക്കേ.
എടി കുറയ്ക്കുന്നു വെച്ചാൽ നിന്റെ വണ്ണം കുറയ്ക്കണ്ടേ നിനക്ക്? അപ്പൊ കൗണ്ട് കൂടും. 1 1. ഇന്ന് നമുക്ക് രാവിലെ വർക്ക് എന്ന് പറയുമ്പോൾ കൊടുങ്ങല്ലൂർ തൃശ്ശൂരാണ്. അപ്പൊ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു 7:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അങ്ങനെയാണെങ്കിൽ ഒരു 7 മണിക്ക് കുളിക്കാനും കാര്യങ്ങളും കയറിയാൽ 7:30-ക്ക് ഇറങ്ങാൻ പറ്റും. കുളിയില്ല എങ്കിലും. അപ്പം <laughs> അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്ലാനിങ് എന്തോ 6 to 7 ആയിരുന്നു നമ്മുടെ വർക്കൗട്ട് ടൈം. സോ 5:30-ക്ക് എണ്ണിക്കണം. സോ അതുപോലുള്ള പ്ലാനിങ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്.